നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. മെറ്റൽ ഓഹരികൾ മുന്നേറ്റം തുടരുന്നു. ലോഹ ഉൽപാദന മേഖലയ്ക്ക് ഗുണകരമായ വിവിധ ഘടകങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തുടർച്ചയായ അഞ്ചാം ദിവസവും മെറ്റൽ ഓഹരികൾ മുന്നേറ്റം നടത്തി. ഇന്ന് nifty മെറ്റൽ സൂചികയിലെ 10 ഓഹരികളിൽ ഒൻപതും നേട്ടം രേഖപ്പെടുത്തി. മെറ്റൽ ഓഹരികളിൽ ഏറ്റവും ഉയർന്ന നേട്ടം കൈവരിച്ചത് nmdc ആണ്. 3.8 ശതമാനമാണ് ഈ ഓഹരിയുടെ വില ഉയർന്നത്. Steel Authority of India, Lloyd Metals and Energy, Welspun Corporation, Hindustan Copper എന്നീ ഓഹരികൾ 1.5% മുതൽ 2.5% വരെ ഉയർന്നു. US federal reserve അടുത്ത വർഷവും പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷ മെറ്റൽ ഓഹരികളുടെ കുതിപ്പിന് വഴിയൊരുക്കിയ ഒരു ഘടകമാണ്. മെറ്റൽ കമ്പനികളുടെ വരുമാനം വർദ്ധിക്കുമെന്ന അനുമാനവും വിപണിയിൽ ശക്തമാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ലോഹം ഉപഭോഗം ചെയ്യുന്ന ചൈനയിൽ നിന്നുള്ള ഡിമാൻഡ് വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ. അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഊന്നൽ നൽകുന്ന നയമാണ് china കൈക്കൊള്ളുന്നത്. ഡിമാൻഡിനനുസരിച്ചുള്ള സപ്ലൈ ഇല്ലാത്തതും ലോഹങ്ങളുടെ വില ഉയരുന്നതിന് വഴിയൊരുക്കുന്നു. 2026-ൽ commodity റാലിയാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞൊരു മാസത്തിനിടെ മെറ്റൽ ഓഹരികൾ വേറിട്ട പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഈ കാലയളവിൽ nifty 0.4% മാത്രം നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ nifty മെറ്റൽ സൂചിക 5.39 ശതമാനമാണ് ഉയർന്നത്. ഹിന്ദുസ്ഥാൻ zinc, ഹിന്ദുസ്ഥാൻ copper എന്നീ ഓഹരികളിൽ ശക്തമായ കുതിപ്പാണ് കഴിഞ്ഞ ഒരു മാസത്തിനിടെ കണ്ടത്. ഇക്കാലയളവിൽ ഈ ഓഹരികൾ യഥാക്രമം 32 ശതമാനവും 28 ശതമാനവും ഉയർന്നു. ഓഹരി വിപണിയിൽ ചാഞ്ചാട്ടം. ഓഹരി വിപണി ഇന്ന് ചാഞ്ചാട്ടം നേരിട്ടു. nifty 26,150 പോയിന്റിന് മുകളിലാണ് ഇന്നും ക്ലോസ് ചെയ്തത്. sensex 42 പോയിന്റ് ഇടിഞ്ഞ് 85,524-ലും nifty 4.75 പോയിന്റ് നേട്ടത്തോടെ 26,177-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 2146 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1725 ഓഹരികളുടെ വില ഇടിഞ്ഞു. 130 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Coal India, Shriram Finance, UltraTech Cement, Tata Motors Passenger Vehicles, Power Grid Corporation എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. ഇൻഫോസിസ്, ഭാരതി Airtel, Cipla, tech Mahindra, axis bank എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. IT, PSU bank, real estate സൂചികകൾ 0.2% മുതൽ 0.8% വരെ ഇടിഞ്ഞപ്പോൾ മീഡിയ, മെറ്റൽ സൂചികകൾ 0.5% വീതം ഉയർന്നു. bse mid cap സൂചിക കാര്യമായ വ്യത്യാസമില്ലാതെയും സ്മോൾ ക്യാപ് സൂചിക 0.4% നേട്ടത്തോടെയും ക്ലോസ് ചെയ്തു.